പാർട്ടി നടത്തിയിട്ടുള്ള പ്രതിഷേധ സമരത്തിൽ അതിനാധാരമായിട്ടുള്ള കാരണങ്ങൾ അതിന് മുമ്പ് തന്നെ ജനങ്ങളോട് പറഞ്ഞിരുന്നു. പഞ്ചായത്ത് ഭരണസമിതിയുടെ പിടിപ്പുകേടിൻ്റെ ഭാഗമായിട്ടാണ് 4.5 കോടിയോളം രൂപ നഷ്ടപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് എന്നത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുകയും ജനങ്ങളുടെ ഇടയിൽ വലിയ തോതിലുള്ള ചർച്ചയും അതുമായി ഉണ്ടായി എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ വന്നപ്പോൾ ആ പിടിപ്പുകേട് ജനം തിരിച്ചറിഞ്ഞതിൻ്റെ ജാള്യതയിൽ നിന്നാണ് ഇതിൻ്റെ എല്ലാ കുറ്റവും സംസ്ഥാന സർക്കാരിനാണ് എന്ന രൂപത്തിൽ UDF മെമ്പർമാർ ഒരു വാർത്താ സമ്മേളനം നടത്തിയതായി കണ്ടത്. മൂന്ന് ഗഡുക്കളായിട്ടാണ് സംസ്ഥാന സർക്കാർ പഞ്ചായത്തുകൾക്ക് ഫണ്ട് അനുവദിക്കുന്നത്. ഈ ഫണ്ട് കൃത്യമായിട്ട് നൽകിയ തീയതി, അതുപോലെ തന്നെ അതിൻ്റെ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്ലാൻ ഫണ്ടാണെങ്കിൽ 2023 ഏപ്രിൽ മാസത്തിൽ ഒരു ഗഡു, 2023 ജൂലൈ മാസത്തിൽ മറ്റൊരു ഗഡു, അതുപോലെ തന്നെ 2024 മാർച്ച് മാസത്തിൽ ഒരു ഗഡു. ഇവിടെ ഞങ്ങൾ ഉന്നയിച്ച നേരത്തെ സൂചിപ്പിച്ച വിഷയം കിട്ടാത്ത ഫണ്ടിനെ കുറിച്ചാണ് UDF മെമ്പർമാർ പറയുന്നത്. കിട്ടിയ ഫണ്ട് എന്ത് ചെയ്തു എന്നുള്ളതാണ് ഞങ്ങൾ ഈ ജനങ്ങളുടെ മുന്നിൽ ആവശ്യപ്പെട്ടത്. കാരണം കിട്ടിയ ഫണ്ട് എന്തുകൊണ്ട് ചെലവഴിച്ചില്ല? അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നാട്ടിലെ റോഡ് വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനുവദിച്ച മെയിൻ്റനൻസ് ഗ്രാൻറ്റ് റോഡ് ഫണ്ട് ചെലവഴിച്ചില്ല എന്നുള്ളതാണ്. അതിൽ ആദ്യത്തെ ഗഡു കിട്ടിയത് 2023 ഏപ്രിൽ മാസത്തിലാണ്. 43 ലക്ഷം രൂപ അന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടാം ഗഡു കിട്ടിയത് 2023 നവംബർ മാസത്തിലാണ്. അന്നും ഒരു 43 ലക്ഷം രൂപ കിട്ടി. അങ്ങനെ മൊത്തം 86 ലക്ഷം രൂപ 2023 നവംബർ മാസത്തിൽ തന്നെ പഞ്ചായത്തിൻ്റെ കയ്യിലുണ്ട്. എന്നാൽ ആ 2024 മാർച്ച് മാസം 31 വരെ റോഡ് ഫണ്ട് ഇനത്തിൽ ചെലവഴിച്ചത് 24 ലക്ഷം രൂപ മാത്രമാണ്. അതായത് വെറും 18%. ഇതിനാരാ? സംസ്ഥാന സർക്കാരാണ് ഇതിന് ഉത്തരവാദി. ഇതിന് മറുപടി പറയേണ്ടതാരാ? UDF ഭരണസമിതി തന്നെയല്ലേ? 91 റോഡ് സ്പില്ലോവർ ഉൾപ്പെടെ കഴിഞ്ഞ വർഷം പൂർത്തീകരിക്കേണ്ടിയിരുന്നു. അതിൽ 55 എണ്ണവും പൂർത്തീകരിച്ചില്ല. അതിപ്പോൾ ഈ വർഷം സ്പില്ലോവറായിട്ട് വരികയാണ്. അത് ഈ 18% തുക എന്ന് പറയുന്നത് 20% തുക മാത്രമേ സർക്കാർ സ്പില്ലോവറായിട്ട് അനുവദിക്കുകയുള്ളൂ. വലിയ തോതിലുള്ള നഷ്ടം റോഡ് വികസന ഫണ്ടിൽ വരികയാണ്. ഈ വർഷം എടുക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഒരു റോഡും എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് കൂടി ഈ പഞ്ചായത്ത് പോകുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഫിനാൻസ് കമ്മീഷൻ്റെ ഗ്രാൻറ്റുണ്ട്. അത് നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഡ്രെയിനേജ് നിർമ്മാണത്തിന്, അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതികൾക്കൊക്കെയാണ് ഫിനാൻസ് കമ്മീഷൻ ഗ്രാന്റ് തരുന്നത്. അത് 2023 നവംബറിൽ ഒരു ഗഡു കിട്ടി, 2024 മാർച്ച് മാസം 1-ാം തീയതി ഒരു കിട്ടി, അതുപോലെ തന്നെ 2024 തന്നെ ജനുവരിയിൽ ഒരു കിട്ടി. മൂന്ന് ഗഡു കിട്ടിയിട്ടുണ്ട്. 1 കോടിയിൽ പരം രൂപ പഞ്ചായത്തിൻ്റെ പേരിൽ അക്കൗണ്ടിൽ വന്നതാണ്. നേരത്തെയുള്ള ബാലൻസും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ 1 കോടി 77 ലക്ഷം രൂപ പഞ്ചായത്തിൻ്റെ അക്കൗണ്ടിൽ പൈസയുണ്ട്. അതിലാകെ ചെലവഴിച്ചത് 66 ലക്ഷം രൂപയാണ്. കിട്ടിയ പൈസ ചെലവഴിക്കാൻ ആരാണ് തടസ്സുന്നത്, എന്തായിരുന്നു കാരണമെന്നുള്ളത് ഈ ഭരണസമിതിയാണ് കൃത്യമായിട്ട് വിശദീകരിക്കേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് പഞ്ചായത്തിൻ്റെ കാല കൃത്യമായി ഫണ്ട് അനുവദിക്കുമ്പോൾ പദ്ധതി തയ്യാറാക്കി കഴിഞ്ഞാൽ അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതും സാങ്കേതിക അനുമതി വാങ്ങുന്നതും ടെൻഡർ ചെയ്യും. ടെൻഡർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കരാറുകാരനെ കൃത്യമായി എടുപ്പിക്കുന്ന നടപടികൾ ഇതൊന്നും സ്വീകരിക്കാൻ ഈ ഭരണസമിതി തയ്യാറായില്ല എന്ന വസ്തുതയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായിട്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ മാർച്ച് മാസത്തിൻ്റെ അവസാനത്തിലുണ്ടാകും, എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടാകും. അങ്ങനെ മാർച്ച് മാസം 15-ാം തീയതിക്ക് ശേഷം കൊടുക്കുന്ന ബില്ലുകൾക്ക് ചെറിയ തടസ്സമുണ്ടാവും. അത് ഏപ്രിലിൽ പാസ്സാക്കി കൊടുക്കുകയും ചെയ്യും. അത് സ്പില്ലോവറായി സർക്കാർ ആ തുക കൊടുക്കുകയും ചെയ്യും. പക്ഷേ ഇവിടെ കിട്ടിയ പൈസ ചെലവഴിക്കാതെ നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം മറ്റു കാര്യങ്ങളൊന്നും എന്താ പറയാത്തത്? തെരുവിളക്ക് 3 കൊല്ലമായിട്ട് കത്തിക്കാൻ കഴിയാത്തതിനെക്കുറിച്ച് ഒരു മറുപടി അവർ പറഞ്ഞിട്ടില്ലല്ലോ. അതുപോലെ തന്നെ ഭിന്നശേഷി കുട്ടികളുടെ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തേ മറുപടി പറയാതിരുന്നത്? പിന്നെ മറ്റൊന്ന് പറഞ്ഞ ജില്ലാ പഞ്ചായത്തിൻ്റെ വികസനം ഇവിടെ നടക്കുന്നുണ്ടെന്നാണ്. ഞങ്ങളാരും പറഞ്ഞിട്ടില്ല ജില്ലാ പഞ്ചായത്ത് വികസനമൊന്നും ഇവിടെ നടക്കുന്നില്ല എന്നുള്ളത്. ഗ്രൗണ്ടിൻ്റെ വികസനമുണ്ട്, കുടിവെള്ള പദ്ധതിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ആ ഫണ്ട് എവിടുന്നാണ് കിട്ടിയത്? ജില്ലാ പഞ്ചായത്തിന് ഫണ്ട് സ്വന്തമായിട്ട് ഫണ്ടില്ലല്ലോ, ആ ഫണ്ട് സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന ഫണ്ടല്ലേ. അപ്പോൾ ജില്ലാ പഞ്ചായത്തിന് സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന ഫണ്ട് അവർ കൃത്യമായിട്ട് വിനിയോഗിക്കുന്നുണ്ട്. ഇവിടെ സംസ്ഥാന സർക്കാർ കരുളായി ഗ്രാമപഞ്ചായത്തിന് നൽകിയ ഫണ്ട് വിനിയോഗിക്കുന്നതിൽ ഇവർ വീഴ്ച വരുത്തി എന്നുള്ളതാണ് വസ്തുത എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ രാഷ്ട്രീയ പ്രേരിത എന്നാണ് പറയുന്നത്. എന്ത് രാഷ്ട്രീയ പ്രേരിത ഉള്ളത്? റോഡുകൾ നമ്മളെ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നമ്മൾ നടന്നു കഴിഞ്ഞാൽ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡുകളുണ്ട്. ആ റോഡ് ഫണ്ട് 1 കോടിയിൽ പരം രൂപ നഷ്ടപ്പെടുത്തിയാൽ ആർക്കാണ് അതിൻ്റെ നഷ്ടം? ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അല്ലേ അത്? അത് CPM-മാർക്ക് മാത്രമല്ലല്ലോ. അതുപോലെ തന്നെ തെരുവിളക്ക്, തെരുവുകൾ ഇരുട്ടായി കടന്നാൽ അതിൻ്റെ നഷ്ടമാർക്കാ, അതിൻ്റെ പ്രയാസം ആർക്കാണ്? എല്ലാവർക്കും ഇല്ലേ? പിന്നെ ഇതിൽ എന്ത് രാഷ്ട്രീയ പ്രേരിതമായ സമരം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ പിടിപ്പുകേട് ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ അതിൻ്റെ എത്ര വ്യാപ്തി നഷ്ടത്തിനുണ്ട് എന്നുള്ളത് ഇപ്പോൾ പുതിയ ഉത്തരവ് വന്നിട്ടുണ്ട്. സ്പിൽ ഓവറുമായി ബന്ധപ്പെട്ട് പുതിയ ഉത്തരവ് വന്നിട്ടുണ്ട്. ആ ഉത്തരവ് കൂടി കൃത്യമായി പരിശോധിച്ച് കഴിഞ്ഞാൽ എത്ര നമുക്ക് നഷ്ടം വന്നു എന്നുള്ള കൃത്യമായ വിവരങ്ങൾ തുടർന്ന് ഞങ്ങൾ ജനങ്ങളെ അറിയിക്കും. ഇത് ജനങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.